ഈ 5 അസുഖമുള്ളവർ ഒരു കാരണവശാലും കാപ്പികുടിക്കരുത്. ഈ 5 രോഗങ്ങളുണ്ടോ? കാപ്പി വേണ്ടേ വേണ്ട. ചില രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആളുകളിൽ കാപ്പി കുടിക്കുന്നത് അല്പം ശ്രദ്ധിച്ചു വേണം. അവ എന്തൊക്കെ രോഗങ്ങളാണെന്ന് വിശദീകരിക്കുന്നു ethnic health court. 1. പെട്ടെന്ന് മൂത്രമൊഴിക്കാൻ തോന്നുന്നവർ. ചില ആളുകൾക്ക് മറ്റുള്ളവരെ അപേക്ഷിച്ച് ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ തോന്നുന്നു. ഇത്തരം അവസ്ഥയിൽ അതീവ ശ്രദ്ധ എന്തായാലും അത്യാവശ്യമാണ്. കാരണം ഇതൊരു രോഗാവസ്ഥയായാണ് കണക്കാക്കുന്നത്. ഓവർ ആക്റ്റീവ് ബ്ലാഡർ എന്നറിയപ്പെടുന്ന ഒരുതരം രോഗാവസ്ഥയാണിത്. പലർക്കും ഇത്തരം അവസ്ഥ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇവർ മൂത്രമൊഴിക്കാത്ത സമയമുണ്ടാവില്ല എന്നതാണ് സത്യം. ചില അവസ്ഥകളിൽ അറിയാതെ തന്നെ ചിലരിൽ മൂത്രം പോകുന്ന അവസ്ഥയും ഉണ്ടാകുന്നു. ഇവർ കാപ്പി കുടിക്കുന്നത് മൂത്രമൊഴിക്കുന്നതിനുള്ള ത്വര വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇത്തരക്കാർ പരമാവധി കുടിക്കുന്ന കാപ്പിയുടെ അളവ് കുറയ്ക്കണം. 2. IBS ഉള്ള ആളുകൾ. ഭക്ഷണം കഴിച്ച ശേഷം ഉടനെ തന്നെ ബാത്റൂമിലേക്ക് ഓടുന്നവർ ഇത്തരം കാര്യമൊന്ന് ഓർത്തു വയ്ക്കുന്നത് നല്ലതാണ്. ഇതിൻ്റെ ഫലമായി നിങ്ങളിൽ വയറിളക്കം, മലബന്ധം അല്ലെങ്കിൽ ആർത്തവത്തോടൊപ്പമുള്ള അതികഠിനമായ വയറുവേദന എന്നിവ അനുഭവിക്കേണ്ട അവസ്ഥയുണ്ടാവുന്നു. ഇത് ശരീരവണ്ണം, മലബന്ധം, കത്തുന്ന സംവേദനം അല്ലെങ്കിൽ നീർക്കെട്ട് തുടങ്ങിയ ലക്ഷണങ്ങളെയും സൂചിപ്പിക്കുന്നു. എന്നാൽ ഇത്തരം രോഗാവസ്ഥയുള്ളവർ കാപ്പി ഉപയോഗിക്കുന്നത് വയറിളക്കത്തിൻ്റെ സാധ്യതയെ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതീവ ശ്രദ്ധ വേണം. 3. ഗർഭിണികൾ. ഗർഭകാലത്ത് ഗർഭിണികൾക്ക് കൂടിയ അളവിൽ കാപ്പി കുടിക്കരുത്. അമിത അളവിലുള്ള കഫീൻ നമ്മുടെ കുഞ്ഞിൻ്റെ ആരോഗ്യത്തെ ബാധിക്കുകയും അത് അബോർഷൻ, കുറഞ്ഞ ജനനഭാരം, മറ്റ് ഗർഭധാരണ സങ്കീർണതകൾ എന്നിവയ്ക്ക് കാരണമാകുന്നു എന്ന് പല വിധത്തിലുള്ള പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. പലപ്പോഴും ഗർഭാശയത്തിലെ രക്തക്കുഴലുകൾ ചുരുങ്ങാൻ വരെ ഇവ ഇത്തരത്തിൽ കഫീൻ കാരണമാകുന്നു എന്ന് പറയപ്പെടുന്നു. കൂടാതെ കാപ്പിയുടെ അമിത ഉപയോഗം നിങ്ങളുടെ ഗർഭസ്ഥ ശിശുവിലേക്കുള്ള രക്തയോട്ടം കുറയ്ക്കുകയും അതുവഴി കുഞ്ഞിൻ്റെ വളർച്ചയെ വളരെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യുന്നു. 4. ഗ്ലൂക്കോമ ഉള്ളവർ. കാഴ്ച തകരാറുമായി ബന്ധപ്പെട്ട ഉള്ള ഒരു അവസ്ഥയാണ് ഗ്ലൂക്കോമ. ഈ അവസ്ഥയിൽ നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത് നിങ്ങളുടെ ഒപ്റ്റിക് നാഡിയെയാണ് ബാധിക്കുന്നത്. ഈ നാഡിയെയാണ് നിങ്ങളുടെ കണ്ണിൽ നിന്ന് തലച്ചോറിലേക്ക് വിവരങ്ങൾ കൈമാറുന്നത്. ഒപ്റ്റിക് നാഡിയുടെ അനാരോഗ്യമാണ് കാഴ്ചയെ തകരാറിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ കാലക്രമേണ കാഴ്ച പ്രശ്നത്തിലാവുകയും ചെയ്യുന്നു. ഇത്തരം അവസ്ഥയിൽ ഗ്ലൂക്കോമ പോലുള്ള നേത്രരോഗമുള്ളവർ കൂടുതൽ കാപ്പി കുടിക്കുന്നത് ഗ്ലൂക്കോമയ്ക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് അന്താരാഷ്ട്ര മൾട്ടി സെന്റർ പഠനം പറയുന്നത്.
അതുകൊണ്ട് ഗ്ലൂക്കോമ ഉള്ളവർ കാപ്പിയുടെ ഉപയോഗം കുറയ്ക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. 5. ഉറക്ക തകരാറുള്ളവർ. ഉറക്കത്തിൻ്റെ അസ്വസ്ഥത ഉള്ളവരാണെങ്കിൽ അത് നിങ്ങളിൽ അല്പം അസ്വസ്ഥതയും ഉറക്കമില്ലായ്മയും കാപ്പി കുടിക്കുന്നതിലൂടെ ഉണ്ടാക്കുന്നു. കാരണം നിങ്ങളുടെ ശാരീരിക ഊർജം വർദ്ധിപ്പിക്കുന്നതാണ് കാപ്പി. അതുകൊണ്ട് തന്നെ ഇത്തരം അവസ്ഥയിൽ നിങ്ങൾക്ക് ഉറക്കമില്ലായ്മ കൊണ്ട് ബുദ്ധിമുട്ടുന്ന വ്യക്തിയാണെങ്കിൽ കാപ്പി കുടിക്കുന്നത് സൂക്ഷിച്ചു വേണം. കാരണം ഇതെല്ലാം നിങ്ങളിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അതുകൊണ്ട് കാപ്പിയുടെ ഉപയോഗം ഇനി അല്പം സൂക്ഷിച്ചു വേണം. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.